ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് ചേരമൺ ജുമാ മസ്ജിദിലേക്കാണ്. ചരിത്രപുരാതനമായ മുസ്ലിം പള്ളി, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി ചേരമൺ ജുമാ മസ്ജിദ്. നമ്മൾ പള്ളിയുടെ കവാടത്തിൽ എത്തിക്കഴിഞ്ഞു. ഈ ചേരമൺ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാതെ തന്നെ മുഴുവൻ ആളുകൾക്കും ഇതിന്റെ ചരിത്രങ്ങളും ഐതിഹ്യ കഥകളുമൊക്കെ അറിവുള്ളതാണ്. ഞാൻ എന്റെ കുടുംബവുമായി ചേരമൺ ജുമാ മസ്ജിദ് കാണണമെന്ന് ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു. അങ്ങനെ ചേരമൺ ജുമാ മസ്ജിദിന്റെ കവാടത്തിലെത്തി പള്ളിയുടെ മുറ്റത്തേക്ക് മെല്ലെ പ്രവേശിക്കുകയാണ്. പഴയകാല രീതിയിൽ നിർമ്മിക്കപ്പെട്ട പള്ളി കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വീണ്ടും ഒരു പുതിയ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാലും നമ്മളുടെ മനസ്സിൽ രൂപപ്പെട്ടിട്ട് നിലനിൽക്കുന്ന ചേരമാൻ ജുമാ മസ്ജിദിന്റെ രൂപം ഇത് തന്നെയാണ്. ഇതിക്ക് മുന്നേ കേരളത്തിന്റെ തനിമയിൽ ഉള്ള ക്ഷേത്രങ്ങളെപ്പോലെ തന്നെ രൂപത്തിലായിരുന്നു ചേരമൺ ജുമാ മസ്ജിദും നിലനിന്നിരുന്നത്. അങ്ങനെ ഭാര്യയും ഭാര്യ മാതാവും ഞാനും ഉൾപ്പെടെ ചേരമൺ ജുമാ മസ്ജിദിന്റെ ചുറ്റുവട്ടങ്ങളെ ഒന്ന് കണ്ണോടിച്ച് ക്യാമറയിൽ പകർത്തി. അങ്ങനെ ഓരോ വശങ്ങളും ക്യാമറയിൽ പകർത്തുകയാണ്. ഈ കാണുന്നതാണ് ചേരമാൻ ജുമാ മസ്ജിദിന്റെ അകത്തളം. അങ്ങ് ദൂരെ നിന്ന് പുറത്തു നിന്ന് വീക്ഷിക്കുമ്പോൾ വലിയൊരു വിളക്ക്, തൂക്കുവിളക്ക് അവിടെ സ്ഥാപിച്ചതായി കാണുവാൻ കഴിയും. അങ്ങനെ നമ്മൾ പുറമെ നിന്ന് കാലെല്ലാം കഴുകി അംഗശുദ്ധി വരുത്തി നമ്മൾ പള്ളിക്കകത്തേക്ക് ഒന്ന് പ്രവേശിച്ചു. സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് അവിടുത്തെ ആചാര രീതികളാണ്. മുസ്ലിം പള്ളികളുടെ രീതികൾ എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഞാനങ്ങനെ കാലെല്ലാം കഴുകി പള്ളിയുടെ അകത്തളങ്ങളിലേക്ക് പ്രവേശിച്ച് ആ പഴയകാല നിർമ്മിതികൾ ഒന്ന് കണ്ട് ആസ്വദിക്കുകയാണ്. നടുമധ്യത്തിലായി വലിയൊരു തൂക്കുവിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. പള്ളിയുടെ മച്ചും മറ്റും അതിന്റെ ശീലാന്തിയുമൊക്കെ ആ പഴയ പടി തന്നെ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടു പോകുന്നു. അല്ലറ ചില്ലറ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്നാലും വലിയ മാറ്റങ്ങൾ വരുത്താതെ തന്നെ അതിന്റെ ഉള്ളറകൾ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്നു. പള്ളിയുടെ മെമ്പറും അതുപോലെ മെഹ്റാബും ഇതാണ് മെഹ്റാബ്. മെഹ്റാബ് എന്ന് വെച്ചാൽ പള്ളിയിൽ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇമാമ് നിൽക്കുന്ന സ്ഥലത്തെയാണ് മെഹ്റാബ് എന്ന് പറയുന്നത്. മെമ്പർ എന്ന് പറയുന്നത് പ്രഭാഷണങ്ങൾക്ക് വേണ്ടിയുള്ള ഇരിപ്പിടവുമാണ്. അവിടെ ഒരാൾ അടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജാറമാണ് ഈ കാണുന്നത്. ഇവിടെ സന്ദർശകർ ഒരുപാട് പേർ തീർത്ഥാടനത്തിന് എത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റു പല പള്ളികളിലുമുള്ളതുപോലെ ഇവിടെയും ജാറവും അതിൻ്റെ ആചാരരീതികളും നിലനിർത്തിക്കൊണ്ടു പോകുന്നു. എത്ര കണ്ടാലും മതിവരാത്ത തൂക്കുവിളക്കും പള്ളിയുടെ അകത്തളവും വളരെ സൂക്ഷ്മതയോടെ ഞാൻ ഒപ്പിയെടുക്കുകയാണ്. ആ വലിയ ശീലാന്തി നമ്മുടെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കാൻ ഈ ഒരു ശീലാന്തി മാത്രം മതി. വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെങ്കിലും പള്ളിയുടെ പണിക്കൂട്ടുകൾ അങ്ങനെ തന്നെ നിലനിർത്താൻ ഇതിൻ്റെ സംഘാടകർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് സന്തോഷം നിറഞ്ഞ കാര്യമാണ്. അന്നത്തെ ഒരു ശീലാന്തി കൊണ്ട് നമുക്ക് ഒരു ബിൽഡിങ്ങിനുള്ള അത്യാവശ്യം കട്ടിളയും ജല്ലുകളുമൊക്കെ തീർക്കാം. പണ്ടത്തെ നിർമ്മിതികളൊക്കെ അങ്ങനെയാണല്ലോ. ക്ഷേത്രങ്ങളും പള്ളികളും മോസ്കുകളുമൊക്കെ നിർമ്മിതികളിൽ അപാരങ്ങളാണ്. ഈ കാണുന്നത് കാല് കഴുകി കയറാനുള്ള ഹൗള് എന്ന് പറയുന്ന ജലസംഭരണിയാണ്. പള്ളിയുടെ അകത്തളങ്ങളൊക്കെ കണ്ട് ഞാൻ മെല്ലെ അതിൻ്റെ മേച്ചിൽക്കൂട് ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇന്നൊക്കെ നമുക്ക് അന്യം നിന്ന് പോകുന്ന പണിക്കൂട്ടുകളാണിത്. പള്ളിയിൽ നിന്നും പുറത്തേക്കിറങ്ങി ചരിത്ര സ്മാരകം പോലെ നിലനിൽക്കുന്ന പള്ളിക്കുളം, പണ്ടത്തെ അമ്പലങ്ങളിലൊക്കെ കാണുന്നത് പോലെ അമ്പലക്കുളം പോലെ തന്നെ ഏതാണ്ട് അക്കാലത്തുള്ള സംസ്കാരങ്ങളിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ആ കുളം ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്തി പോരുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് അതിനകത്തൊന്ന് കാല് കഴുകി മീനുകളെ ഒന്ന് വ്യക്തമായി കാണണമെന്ന് ആഗ്രഹിച്ച് അവൾ അതിലേക്കിറങ്ങി മീനുകളോട് എന്തൊക്കെയോ പറയുന്നു. ഒരുപാട് മീനുകൾ ആ കുളത്തിൽ അധിവസിക്കുന്നു. അതിനപ്പുറത്ത് വനിതകൾക്കായി നമസ്കരിക്കുവാനും അതുപോലെ ഈ മസ്ജിദിൻ്റെ ചരിത്രമുറങ്ങുന്ന ഒരു മ്യൂസിയവുമൊക്കെ തുടങ്ങുന്നതിന് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ള കെട്ടിടമാണ് ഈ കാണുന്നത്. അവിടെ ഇഷ്ടം പോലെ പ്രാവുകൾ വന്നുകൂടുന്നു. പ്രാവുകൾക്ക് പ്രത്യേകിച്ച് ഒരു ജാറിൽ അരികളും ഗോതമ്പുമൊക്കെ നിറച്ചു വച്ചിട്ടുണ്ട്. വരുന്നവർക്ക് അതെടുത്തിട്ട് പ്രാവുകൾക്ക് കൊടുത്തിട്ട് പോകാം. ഞാനും അങ്ങനെ ഒരു വാളം ഗോതമ്പും അരിയും വാരി പ്രാവുകൾക്ക് കൊടുത്ത് എൻ്റെ ഊഴം കഴിഞ്ഞ് അടുത്തത് ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ വഴി മാറി കൊടുക്കുകയാണ്. ഭാര്യയും ഒരു വാളം ഗോതമ്പ് വാരി പ്രാവുകൾക്ക് കൊടുത്ത് ആ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുകയാണ്.
അതിനുശേഷം ഭാര്യ മാതാവും അത് തന്നെ ആവർത്തിച്ചു. ചേരമാൻ രാജാവിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. അദ്ദേഹം അറബി സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയും അതിനുശേഷം തൻ്റെ രാജാധികാരം മരുമക്കത്തായത്തിലേക്ക് തന്നെ മാറ്റി മക്കയിലേക്ക് പുറപ്പെട്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയും അവിടെ നിന്ന് അദ്ദേഹം യാത്രാമധ്യേ ഒമാനിൽ വച്ച് മരണപ്പെട്ട് അവിടെ അദ്ദേഹത്തിൻ്റെ ഖബർ ഇന്നും നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യരിൽ പ്രമുഖനായ മാലിക് ബിൻ ദിനാറാണ് ഈ പള്ളി സ്ഥാപിച്ചിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. പള്ളിയുടെ ചുറ്റുവട്ടവുമൊക്കെ നമ്മൾ വീണ്ടും ഒന്ന് കണ്ണോടിക്കുകയാണ്. പള്ളിയുടെ ചരിത്രങ്ങളും മറ്റും ഇന്ന് ഏവർക്കും അറിവുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. എത്ര കണ്ടാലും മതിവരാത്ത ചരിത്ര സ്മൃതികൾ നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്. കേരളത്തിൻ്റെ ചരിത്രങ്ങളും ചരിത്ര സ്മൃതികളും കാണുക എന്നുള്ള ലക്ഷ്യം ഞാൻ കുറെ കാലമായി കൊണ്ടു നടക്കുന്ന ആഗ്രഹമാണ്. അതിൻ്റെ ഭാഗമായി ഇങ്ങനെ ഓരോ കിട്ടുന്ന ചാൻസുകളിൽ അത്തരം ചരിത്രങ്ങളെക്കുറിച്ച് കണ്ടറിയുവാനും കേട്ടറിയുവാനും പുറപ്പെടുകയാണ്. ഇത്തരം കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. ലൈക്ക് ചെയ്തതിനു ശേഷം ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്കെത്തും. ഈ കാണുന്നതാണ് ചേരമാൻ ജുമാ മസ്ജിദിൻ്റെ ശ്മശാനം അല്ലെങ്കിൽ ഖബർസ്ഥാൻ. അടുത്ത ദിവസം തന്നെ ആരോ മരണപ്പെട്ട് മറവ് ചെയ്തതായിട്ടാണ് ആ കാണുന്ന കാഴ്ചകൾ. എത്ര കണ്ടാലും ഇത്തരം കാഴ്ചകളൊക്കെ നമുക്ക് ചരിത്ര സ്മൃതികളായി തന്നെ നിലനിൽക്കും. ഈ കാണുന്ന വലിയ മുറ്റത്തിൻ്റെ അടിയിൽ പള്ളിക്ക് വിശാലമായ സൗകര്യം നമസ്കരിക്കുന്നതിന് വേണ്ടി ആ മുറ്റത്തിൻ്റെ അടിയിൽ ഒരുക്കിയിട്ടുള്ള പുതിയ സംവിധാനങ്ങളാണ് ഈ കാണുന്നത്. വലിയ മാർബിൾ തൂണുകളിൽ ആ മുറ്റം നിലനിർത്തിക്കൊണ്ട് അടിവശം പള്ളിയായി ഉപയോഗിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham എന്ന ചാനൽ ഇത്തരം വീഡിയോകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ നിങ്ങളുടെ കൂടി സപ്പോർട്ടും നിങ്ങളുടെ ഒരു ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ ഞാൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ കാണുന്ന വിശാലമായ മുറ്റത്തിൻ്റെ അടിയിലാണ് പള്ളിയുടെ വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളെക്കുറിച്ച് ഞങ്ങൾ ഓരോന്നും പറഞ്ഞ് അയവിറക്കുകയാണ്.
പള്ളിയുടെ നിർമ്മിതികൾ എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. കേരളത്തിൻ്റെ പഴയകാല ചരിത്രങ്ങൾ, സംസ്കൃതികൾ എല്ലാം ഇങ്ങനെ നോക്കിക്കണ്ട് അവസാനം ആ പള്ളിയെ ഒന്നുകൂടെ കൺനിറയെ കണ്ട് ഞങ്ങൾ തിരികെ യാത്ര പുറപ്പെടുകയാണ്. ഈ വീഡിയോയിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി നന്ദി. Good bye.